ഈ രാജ്യത്തെ പെൺമക്കൾ തോറ്റെന്നും ബ്രിജ്ഭൂഷൺ ജയിച്ചെന്നും ഗുസ്തി താരം സാക്ഷി മാലിക് പറയുന്നു. ബ്രിജ്ഭൂഷന്റെ മകനെ സ്ഥാനാർത്ഥിയാക്കിയ വിഷയത്തിലായിരുന്നു സാക്ഷി മാലിക്കിൻ്റെ ഈ പ്രതികരണം. ഇദ്ദേഹത്തിൻ്റെ സ്ഥാനാർത്ഥിത്വം രാജ്യത്തെ കോടിക്കണക്കിന് പെൺമക്കളുടെ മനോവീര്യം തകർത്തെന്നും സാക്ഷി ആരോപിച്ചു. രാമൻ്റെ പേരിൽ വോട്ട് തേടുന്നവർ രാമൻ്റെ പാത പിന്തുടരേണ്ടയെന്നും സാക്ഷി ചോദിക്കുന്നു. രാജ്യത്തെ പെൺമക്കൾ തോറ്റു, ബ്രിജ്ഭൂഷൺ വിജയിച്ചു. ഞങ്ങൾ എല്ലാവരും ഞങ്ങളുടെ കരിയർ പണയപ്പെടുത്തി ദിവസങ്ങളോളം വെയിലും മഴയും കൊണ്ട് തെരുവിൽ ഉറങ്ങി. ഇന്നുവരെ ബ്രിജ്ഭൂഷണെ അറസ്റ്റ് ചെയ്തിട്ടില്ല. ഞങ്ങൾ മറ്റൊന്നും ആവശ്യപ്പെടുന്നില്ല, നീതി മാത്രം ആവശ്യപ്പെടുന്നു. ബ്രിജ്ഭൂഷന്റെ മകന് ടിക്കറ്റ് നൽകിയതിനെ നിങ്ങൾ രാജ്യത്തെ കോടിക്കണക്കിന് പെൺമക്കളുടെ മനോവീര്യം തകർക്കുകയാണ് ചെയ്തത്. ടിക്കറ്റ് ഒരു കുടുംബത്തിന് മാത്രമാണെങ്കിൽ ഒരു മനുഷ്യൻ്റെ മുന്നിൽ രാജ്യത്തെ സർക്കാർ ഇത്ര ദുർബലമാണോ? ശ്രീരാമൻ്റെ പേരിൽ വോട്ടുകൾ മാത്രം മതിയോ? അദ്ദേഹം കാണിച്ച പാതയോ എന്നാണ് സാക്ഷി മാലിക് എക്സ് പോസ്റ്റിൽ എഴുതിയ വാക്കുകളിലൂടെ ചോദിക്കുന്നത്. ബ്രിജ്ഭൂഷന്റെ സിറ്റിംഗ് സീറ്റായ ഉത്തർപ്രദേശിലെ കൈസർഗഞ്ചിലാണ് മകൻ കരൺ ഭൂഷൺ സിംഗ് മത്സരിക്കുന്നത്. മെയ് ഇരുപതിനാണ് കൈസർഗഞ്ചിൽ വോട്ടെടുപ്പ് നടക്കുന്നത്. കൈസർഗഞ്ചിലെ തൻ്റെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കാത്തതിൽ പരസ്യ പ്രതിഷേധവുമായി ബ്രിജ്ഭൂഷൺ തന്നെ രംഗത്ത് വന്നിരുന്നു. സ്ഥാനാർത്ഥിയായി തൻ്റെ പേര് പ്രഖ്യാപിക്കാൻ വൈകുന്നതിന് കാരണം മാധ്യമങ്ങളാണെന്നാണ് ബ്രിജ്ഭൂഷൺ പറഞ്ഞത്. കഴിഞ്ഞ തവണ രണ്ട് ലക്ഷത്തിലേറെ വോട്ടിനാണ് താൻ വിജയിച്ചത്. ഇത്തവണ അഞ്ച് ലക്ഷം വോട്ടിൻ്റെ ഭൂരിപക്ഷം ഉണ്ടാക്കാനാണ് പ്രവർത്തകരുടെ ശ്രമം. താൻ ശക്തനായ ഒരു സ്ഥാനാർത്ഥിയാണ്. തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് ഒമ്പത് ശതമാനവും താൻ തന്നെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്നും ബ്രിജ്ഭൂഷൺ പറഞ്ഞിരുന്നു. ബ്രിജ്ഭൂഷണെതിരെ വനിതാ ഗുസ്തി താരങ്ങൾ ലൈംഗികാതിക്രമ പരാതി നൽകിയിരുന്നു നേരത്തെ. ഡൽഹിയിൽ ദിവസങ്ങൾ നീണ്ടുനിന്ന പ്രതിഷേധങ്ങളുടെ ഒടുവിലാണ് ഗുസ്തി ഫെഡറേഷൻ പ്രസിഡന്റ് സ്ഥാനം ബ്രിജ്ഭൂഷൺ ഒഴിഞ്ഞത്. എന്നാൽ ആരോപണങ്ങൾ ഇപ്പോഴും ബ്രിജ്ഭൂഷൺ നിഷേധിക്കുകയാണ്. എന്തൊക്കെ ആരോപണങ്ങൾ ഉണ്ടായാലും ബി ജെ പി ഇയാളെ കൈവിടാൻ തയ്യാറാവുന്നില്ല എന്നതാണ് സത്യം. ശ്രീരാമൻ്റെ അപദാനങ്ങൾ വാഴ്ത്തി പാടുന്നവർ ഈ സ്ത്രീപീഡകനെ സംരക്ഷിക്കുന്ന ദയനീയമായ കാഴ്ചയാണ് ഇപ്പോൾ ഉള്ളത്. പലപ്പോഴും നരേന്ദ്രമോദി ഉച്ചത്തിൽ വിളിച്ചു പറയുന്ന അല്ലെങ്കിൽ പ്രസംഗിക്കുന്ന നാരീ ശക്തിയെ അപമാനിക്കുകയാണ് ബ്രിജ്ഭൂഷന്റെ മകന് നൽകിയ ഈ സ്ഥാനാർത്ഥിത്വം.